നമസ്കാരം. സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടി തന്നെയാണ് മീര ജാസ്മിൻ. മലയാളത്തിലെ മികച്ച അഭിനേതാക്കളിൽ ഒരാളായ നടിക്ക് കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ലോഹിതദാസ്, കമൽ, സത്യൻ അന്തിക്കാട് തുടങ്ങിയ മികച്ച സംവിധായകരോടൊപ്പം സിനിമകൾ ചെയ്യാൻ സാധിച്ചിരുന്നു. തന്റെ അഭിനയത്തിലൂടെ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളടക്കം കരസ്ഥമാക്കിയ മീര ജാസ്മിൻ പിന്നീട് സിനിമാ കരിയറിൽ ഒരു ഇടവേള എടുത്തിരുന്നു. ശേഷം സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മകൾ എന്ന ചിത്രത്തിലൂടെയാണ് നടി സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. നിലവിൽ വീണ്ടും സിനിമയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് മീര ജാസ്മിൻ. ഇപ്പോൾ മോഹൻലാലിനെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചുമൊക്കെ പറയുകയാണ് നടി. ചെറുപ്പത്തിൽ താനൊരു മോഹൻലാൽ ഫാനായിരുന്നുവെന്നാണ് മീര പറയുന്നത്. വാത്സല്യം, അമരം പോലെയുള്ള സിനിമകൾ കണ്ട് മമ്മൂട്ടിയോട് തോന്നിയത് വലിയേട്ടനോടുള്ളതുപോലെയുള്ള ഒരു ഇഷ്ടമായിരുന്നു. ചെറിയ വയസ്സിലൊക്കെ മോഹൻലാലിനെ കാണുമ്പോൾ ഇങ്ങനെ ഒരാളെ കിട്ടിയിരുന്നെങ്കിലെന്ന് വിചാരിക്കുമായിരുന്നുവെന്നും മീര ജാസ്മിൻ പറയുകയുണ്ടായി. ചെറുപ്പത്തിൽ ഞാനൊരു ലാലേട്ടൻ ഫാനായിരുന്നു. ഞാൻ അന്ന് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ആ കാര്യം ഞാൻ മുമ്പും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിരുന്നു. ലാലേട്ടന്റെ സിനിമകൾ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുമായിരുന്നു. അന്നൊക്കെ എനിക്ക് 8ഓ 9ഓ വയസ്സേ ഉണ്ടാകുകയുള്ളൂ. പക്ഷേ എനിക്ക് മമ്മൂക്കയോടുള്ള ഇഷ്ടം വേറെയായിരുന്നു. അദ്ദേഹത്തിന്റെ വാത്സല്യം, അമരം പോലെയുള്ള സിനിമകളൊക്കെയാണ് ഞാൻ കണ്ടിരുന്നത്. അതുകൊണ്ടാകണം മമ്മൂക്കയോട് ഒരു സഹോദരനോടൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു വല്യേട്ടനോട് ഉള്ളതുപോലെ ഒരു ഇഷ്ടമായിരുന്നു. അത് വേറെ ഒരു ഇഷ്ടമായിരുന്നു. എനിക്ക് 10 വയസ്സുള്ളപ്പോഴൊക്കെ ലാലേട്ടനെ കാണുമ്പോൾ എന്റെ ഒരു ലവ്വറെ പോലെയായിരുന്നു തോന്നിയിരുന്നത്. ചെറിയ വയസ്സിലൊക്കെ ഇങ്ങനെ ഒരാളെ കിട്ടിയിരുന്നെങ്കിലെന്ന് വിചാരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും കൂടെ ആദ്യമായി അഭിനയിക്കാനുള്ള അവസരം വന്നപ്പോൾ എനിക്കത് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് മീര ജാസ്മിൻ പറഞ്ഞത്. എന്തായാലും മീര ജാസ്മിന്റെ തിരിച്ചുവരവ് ആരാധകർ വളരെയധികം ഇഷ്ടത്തോടു കൂടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ മീര ജാസ്മിന്റെ ഈ രണ്ടാം വരവിൽ പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പണ്ട് മലയാളികൾ ആരാധിച്ചിരുന്ന നടി ഞെട്ടിക്കുന്ന ഒരു മാറ്റത്തോടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. ഗ്ലാമറസ് വേഷങ്ങളിലും മോഡേൺ ലുക്കിലുമെല്ലാം ഞെട്ടിക്കുന്ന ഒരു പ്രകടനം തന്നെ കാഴ്ചവെക്കുകയായിരുന്നു നടി. മലയാളത്തിന്റെ ഒരു ബോൾഡ് നായികമാരിൽ ഒരാൾ തന്നെയായിരുന്നു മീര. ചെയ്തു വെച്ച ഓരോ കഥാപാത്രവും അത്രമാത്രം ശക്തം തന്നെയായിരുന്നു. തിരിച്ചുവരവിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് സ്നേഹമാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്.